Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ഹക്കോബ മെറ്റീരിയൽ വച്ചിട്ട് ഫ്രോക്കായും കുർത്തിയായും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ക്ലോത്ത് നമ്മൾ യോക്ക് പോർഷനിലേക്കാണ് ലെങ്തും വിട്ടും എടുത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമാണ് ഈ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കേർട്ട് പോർഷനിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലേക്ക് ലെങ്ത് എടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. വിഡ്ത്ത് നമുക്ക് എത്രയാണോ ഫ്രില്ല് ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ചാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിലായിട്ട് ഒരു ചെറിയ ഒരു ലെയർ കൂടി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ പത്തിഞ്ച് ലെങ്തിലുള്ള ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതും ഫ്രില്ല് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ചുള്ള ക്ലോത്താണ് എടുക്കേണ്ടത്. ഈ ടോപ്പിന് നമ്മൾ ടോട്ടൽ ലെങ്ത് ഫോർട്ടി ത്രീ ഇഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും താഴെയുള്ള ലെയറിന് പത്തിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്തിന് ഇരുപത്തിനാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്ക് പന്ത്രണ്ടര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് പതിമൂന്നര ഇഞ്ച് ലെങ്താണ് യോക്ക് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ക്ലോത്ത് നമ്മൾ സ്ലീവിനായിട്ടുമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ലെയറായിട്ടൊക്കെ വരുന്ന മോഡലുകൾക്ക് നമ്മൾ ഇതുപോലെ ഫസ്റ്റ് ക്ലോത്തിൻ്റെ ലെങ്തൊക്കെ എടുത്തങ്ങ് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് കൂടി ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് നമുക്ക് തേർട്ടീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരേണ്ടത്. ആ പോർഷൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. Shoulder six and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ചാണ് സീം അലവൻസ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ ഒന്നര ഇഞ്ച് ഈ കോർണർ പോർഷനിൽ നിന്നും അടയാളപ്പെടുത്തിയതിന് ശേഷം കേർവ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ഏഴര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. യോക്ക് പോർഷൻ ഇനി നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ക്ലോത്ത് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ നേരത്തെ തന്നെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ഒരു ഹാഫ് സ്ലീവ് മോഡലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോർമൽ സ്ലീവിൻ്റെ ലെങ്ത് അഞ്ച് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്ക് ആറര. അതിനുശേഷം പഫിനായിട്ട് നമുക്കൊരു ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത് ട്വൽവ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് പഫ് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെയാണ് വരച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ഒരു വി നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വി ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതുപോലെ വി ഷേപ്പ് വരച്ചതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് ഔട്ടർ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ വി നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ frock model kurti സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ വീനെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീനെക്ക് ക്യാൻവാസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ വീനെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ടാണ് നെക്ക് വയ്ക്കേണ്ടത്. ഇതുപോലെ വെച്ച് നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ വി വരുന്ന പോർഷനിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻസിലും ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ വീനെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് സിമ്പിൾ നെക്കാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യുന്ന വീഡിയോ ഉൾപ്പെടുത്താതിരുന്നത്. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. പഫ് സ്ലീവിനാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഫ് സ്ലീവിനായിട്ട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ടും ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷനിലായിട്ട് ഒരു സ്ട്രിപ്പ് വച്ചിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ട്രിപ്പ് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ട്രിപ്പ് ഇങ്ങോട്ടേക്ക് തിരിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ നമുക്ക് പഫെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ സ്കേർട്ട് പോർഷനിലേക്ക് നമ്മൾ ലെങ്ത് എടുത്ത് കട്ട് ചെയ്തിരുന്നു. ആ ക്ലോത്ത് ഇതുപോലെ എടുത്ത് ക്ലോത്തിൻ്റെ യോക്ക് പോർഷനുമായി ജോയിൻറ്റ് ചെയ്യുന്ന പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മെഷീനിൽ ലോക്കിംഗ് സിസ്റ്റം ഉള്ളവർക്കാണെങ്കിൽ ഈ പോർഷനിലായിട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുത്താലും മതിയാകും. എനിക്കിവിടെ ലോക്ക് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ പോർഷനിലായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ആ പോർഷൻ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോർഷൻ എടുത്ത് ഈ പോർഷനിലായിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് ഈ പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ യോക്ക് പോർഷൻ എടുത്തതിന് ശേഷം ലൈനിങ് ക്ലോത്ത് വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്ത് വെച്ച് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ പ്ലീറ്റ്സ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത പോർഷൻ നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് ഒരു ലെയർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ഇത്രയും പോർഷൻ ജോയിൻ ചെയ്തിട്ടില്ല. ആ ലെയറിലും ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തതുപോലെ അറ്റാച്ച് ചെയ്യുന്ന പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഇടവിട്ട് ഇടവിട്ട സ്പേസിലാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ടോപ്പിൻ്റെ നല്ല പോർഷനിലായിട്ട് വെച്ച് നമുക്ക് ടോപ്പ് പോർഷനിൽ വച്ചിട്ട് തന്നെ ആ ലെയർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ frock model kurti stitch ചെയ്തെടുത്തിട്ടുണ്ട്. വീനക്ക് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ പഫ് സ്ലീവ് മോഡലാണ് വരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത്. നമ്മുടെ യോക്ക് പോർഷൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് രണ്ടര മീറ്റർ ക്ലോത്താണ് ആവശ്യമായിട്ടുള്ളത്. മുപ്പത്തിയാറ് ചെസ്റ്റ് സൈസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.